ഇപ്പൊ എന്താ, ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഒരാളെ പിടിച്ചോണ്ട് ജയിലിൽ ഇട്ടിട്ടുണ്ട്, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ്. അയാളെ ഒന്ന് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടു പോകണമെന്നാണ്. അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ. കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് വേണം. ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. അയാളെ പുറത്തു പോകാൻ പറയൂ, ഞങ്ങളുടെ കെയർ ഓഫിൽ കിട്ടിയ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കൂ എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവിനും ധൈര്യമില്ല. എന്തോ ഒരു പേടിയുണ്ട്, എന്തോ ഒരു സാധനം ഏതാ ഉണ്ട്.
മന്ത്രി ഗണേഷ് കുമാറിന്റെ ഭാര്യ യാമിനിയാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. യഥാർത്ഥത്തിൽ അന്ന് ഈ സംഭവം ഉണ്ടാകുമ്പോൾ ആരൊക്കെയാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്?
എൻ്റെ മക്കളുണ്ടായിരുന്നു. വീട്ടിനകത്ത് ഞാനും എൻ്റെ മക്കളും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു പയ്യനുണ്ടായിരുന്നു, സെർവൻറ്റ് ബോയ്. അടുക്കളയിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ മറ്റേ ഗൺമാനും ആ ഡ്രൈവർ, ആ സ്ത്രീയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഇത് നടക്കുമ്പോൾ അയാൾ വന്നതിൻ്റെ കാര്യം, അയാൾ വന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. ഇങ്ങനെയാണോ മന്ത്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഭാര്യയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നിഷേധിച്ചു, ഇല്ല ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, വെറുതെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം പറയണു, അല്ല ഞാനെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് വളരെ വിശദമായി എന്നാ പോയത്, എത്ര മണിക്ക് പോയി, ഏത് വണ്ടിയിൽ പോയി, എപ്പോൾ പിക്കപ്പ് ചെയ്തു, അജന്തയിൽ എവിടെയാണ് കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു, എങ്ങനെയാണ് മുറിക്കകത്തോട്ട് കയറ്റിയത്. എന്നിട്ട് പിന്നെ ഇവൻ ചോദിച്ചു, ബെഡ്റൂമിനകത്ത് നടന്നത് എന്തുവാണെന്നും കൂടെ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ട്രാപ്റ്റായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അയാളുടെ കാലിലോട്ടങ്ങ് വീണു. വീണിട്ട് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനിത് പുറത്ത് പോയി പറഞ്ഞാൽ എന്തോ ആയിരിക്കും എന്നറിയാമോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ അതിൻ്റെ ആവശ്യമില്ലല്ലോ, തെറ്റുപറ്റിപ്പോയി, മാപ്പ് മാപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ഷമാപണം ചോദിച്ചല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത്ര പേരെ കണ്ടുള്ളൂ. എനിക്കതിനപ്പുറം കാണാനുള്ള ഒരു മനക്കരുത്തില്ലായിരുന്നു. അപ്പോൾ ഞാനത് ആകെ ഷോക്ക്ഡായിരുന്നു. ഞാൻ ഇതേ കരഞ്ഞുകൊണ്ട് തന്നെ അകത്തോട്ട് കയറിപ്പോയി. ഇത് എന്തൊക്കെയാണ് ഞാൻ കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തുവാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നേരെ പോയി കതവ് കുറ്റിയിട്ടു. കതവ് കുറ്റിയിട്ടിട്ട് അങ്ങ് അടി തുടങ്ങി. എന്നെ കഴുത്തിന് വരെ പിടിച്ച് ഞെക്കി. ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ചത്തു, എനിക്ക് എൻ്റെ കുട്ടികളായിരുന്നു എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അവർക്ക് വേണ്ടി ഞാൻ ജീവിച്ചാലേ പറ്റൂ. ആകെ എന്നെ എൻ്റെ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എവിടെയൊക്കെ പോയി ഇടിക്കുന്നു, തട്ടുന്നു, വീഴുന്നു. ഞാൻ അത് കഴിഞ്ഞ് എന്നെ കഴുത്തിനെ പിടിച്ച് ഞെക്കിയപ്പോഴത്തേക്ക് ഞാൻ കിടന്ന് വിളിക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് പേടിയായിപ്പോയി, ഇനി ഇത് ലെവല് മാറുകയാണോ എന്നുള്ളൊരു സംശയം വന്നു. അങ്ങനെ ഞാൻ വിളി തുടങ്ങി. വിളി തുടങ്ങിയപ്പോൾ എന്തോ ഒന്ന് റിയലൈസ് ചെയ്തതുപോലെ, ആൾക്കാർ വെളിയിൽ നിൽപ്പുണ്ടല്ലോ എന്നുള്ളൊരു റിയലൈസേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് തുറന്നു, തുറന്നിട്ട് ഇറങ്ങി അങ്ങ് പോയി.